എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. ഞാൻ എഴുന്നേറ്റ് കുറച്ച് സമയത്തിനുള്ളിൽ തന്നെ പാത്തുക്കുട്ടൻ എഴുന്നേറ്റ് വരുന്നുണ്ട്. കുറേ നാളുകളായിട്ട് ഞാൻ ആഗ്രഹിക്കുവാണ് ഒരു day in my life video ഇടണമെന്ന്. പക്ഷെ പല കാരണങ്ങളാലും ഇത് സാധിക്കാതെ പോയി. ഇന്ന് എന്തായാലും എത്ര കഷ്ടപ്പെട്ടിട്ടായാലും അതൊന്ന് എടുത്തേക്കാന്ന് വിചാരിച്ച് എഴുന്നേറ്റ് പുറത്തേക്ക് നോക്കിയപ്പോൾ നല്ല മഴക്കാറ്. ഇപ്പൊ മിക്കവാറും ദിവസങ്ങൾ ഇങ്ങനെ തന്നെയാണ്. എല്ലാ ദിവസവും രാവിലെ മഴക്കാറും വൈകിട്ടാകുമ്പോൾ ചില ദിവസങ്ങളിൽ പെയ്യും, ചില ദിവസങ്ങളിൽ മഴ പെയ്യാറില്ല. പക്ഷെ ചൂടൊരു രക്ഷയില്ല കേട്ടോ. ഓരോ ദിവസവും കൂടി കൂടി വരുവാണേ. ഞാനും പാത്തുക്കുട്ടൻ അവിടെ ഇവിടെ എല്ലാം എല്ലാവരെയും നോക്കിയേ, രണ്ടുപേരെയും കാണുന്നില്ല കേട്ടോ. അപ്പൊ മമ്മീനെ പുറത്തു വന്ന് നോക്കിയപ്പോൾ തുണി അലക്കുന്നുണ്ടായിരുന്നു. പപ്പ അതേപോലെ തന്നെ വേറെ എന്തോ പണിയിലായിരുന്നേ. അങ്ങനെ ഞങ്ങൾ അവരെ തപ്പി ഇറങ്ങിയപ്പോഴാണ് മറ്റൊരു കാഴ്ച കണ്ടത്. പണ്ടൊക്കെ നമ്മുടെ മയിലിനെ കാണണമെങ്കിൽ സൂയിൽ പോണായിരുന്നല്ലേ, നമ്മൾ കുഞ്ഞിലെ പഠിച്ചുകൊണ്ടൊക്കെ ഇരുന്നപ്പം ആ സമയത്ത് ഞങ്ങൾ കൊതിക്കുമായിരുന്നേ മയിലിന്റെ ഒരു പീലി കിട്ടാനായിട്ടൊക്കെ. കൂട്ടുകാരൊക്കെ കൊണ്ടുവരുമ്പോൾ നമുക്കത് കൊണ്ടുപോകാൻ കൊതിയായിരുന്നേ. മയിൽപീലി എവിടുന്നേലും കിട്ടുമ്പോൾ അത് ബുക്കിനിടയ്ക്ക് വെക്കുന്നതും ഒക്കെ പുറത്തു പോവാണേ. ഇപ്പൊ കുറെ നാളുകളായിട്ട് ഇവിടെ മയിലൊക്കെ വരാറുണ്ട്. ആദ്യമൊക്കെ ഒന്ന് രണ്ടൊക്കെയാണ് വന്നോണ്ടിരുന്നത്. ഇപ്പൊ ഒരു family ആയിട്ടാണ് കേട്ടോ വരാറ്. ഇവർക്ക് നമ്മളെ പേടിയൊന്നുമില്ല, നമ്മുടെ തൊട്ടടുത്തൂടെയൊക്കെ നടന്നു പോവേ. നല്ല മഴക്കാറുണ്ടെങ്കിൽ മഴ വരാൻ തുടങ്ങുന്നതിന് കുറച്ച് മുമ്പ് ഇവര് പീലിയൊക്കെ വിടർത്തി നല്ല രീതിക്ക് ഒന്ന് ആടുവേ. നല്ല രസമാണ് കേട്ടോ അത് കാണാനായിട്ട്. അങ്ങനെ ഞാനും പാത്തുക്കുട്ടനും കുറേ സമയം പീകോക്കിനെയൊക്കെ നോക്കി നിൽക്കുവാണേ. അവന്മാർക്ക് ഒരു കൂസലും ഇല്ല കേട്ടോ. അവരൊന്ന് പറന്നു പോകുന്നത് കാണാനായിട്ട് ഞങ്ങൾ ഇവിടെ കിടന്ന് ഒരുപാട് ശബ്ദമൊക്കെ ഉണ്ടാക്കിയേ. പക്ഷെ എവിടുന്ന് അവര് നോക്കുമ്പോഴേ അവര് സ്ഥിരമായിട്ട് ഇവിടെ വരാറുണ്ട്. ചിലപ്പോ അവർക്ക് അവരുടെ വീടായിരിക്കും ഇത്. ഞങ്ങളാണല്ലോ ഇപ്പൊ ഇടയ്ക്കിടയ്ക്ക് വരാറുള്ളത്. അപ്പൊ ഞങ്ങള് ഗസ്റ്റ് ആണല്ലോ, അവരിവിടുന്ന് മാറിത്തരേണ്ട ആവശ്യമില്ല. മെയിനായിട്ട് ഞങ്ങൾ ഇവിടെ നിന്ന് പാത്തുക്കുട്ടന്റെ ശ്രദ്ധ മാറ്റാനാണ്. രാവിലെ മമ്മി എപ്പോ തുണി അലക്കിയാലും അവക്കും കൂടെ പോയി അലക്കണം. പിന്നെ ദേഹത്തെല്ലാം വെള്ളമാക്കും, വെള്ളത്തിൽ കളിയായി. പിന്നെ അവളെ അതിൽ നിന്ന് കൊണ്ടുവരുന്നത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അങ്ങനെ ഞാൻ കുറച്ച് സമയമൊക്കെ പാത്തുക്കുട്ടനെ പിടിച്ചു വെച്ച് അതിനുശേഷം മമ്മി തുണി വിരിക്കാൻ വന്നപ്പോൾ അവൾ പിടിച്ചു കേട്ടോ അതില്. പിന്നെ അവക്ക് ഓരോ തുണിയും അവക്ക് തന്നെ വിരിക്കണം. പിന്നെ വാശിയായി. അലക്കാനുള്ള അവസരം നഷ്ടപ്പെട്ട സ്ഥിതിക്ക് ഇനി വിരിക്കാനെങ്കിലും ഒന്ന് കൂടണമല്ലോ. ഞങ്ങൾ ഇതുവരെയായിട്ട് ചായ പോലും കുടിച്ചിട്ടില്ല കേട്ടോ. അപ്പൊ വെയിലാറുന്നതിന് മുമ്പ് ചെയ്യേണ്ട പണികളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ അവർ ചെയ്തു തീർക്കുവാണേ. അതിനുശേഷം എല്ലാവരും കൂടെയാണ് കേട്ടോ ചായയൊക്കെ കുടിക്കുന്നത്. ഇന്നിപ്പോ രാവിലെ ഞങ്ങൾക്ക് കറിയൊന്നും പ്രത്യേകിച്ച് വേണ്ട കേട്ടോ. കാരണം നമ്മൾ തലേദിവസം തന്നെ എല്ലാം തയ്യാറാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. നമുക്ക് തലേദിവസം ഗസ്റ്റ് ഉണ്ടായിരുന്നേ. അപ്പൊ സാമ്പാറും ചിക്കൻ കറിയും മീൻ കറിയും ഒക്കെ ഉണ്ടായിരുന്നേ. അപ്പൊ അതൊന്ന് ചൂടാക്കി മാത്രം എടുത്താൽ മതി. അങ്ങനെ ഞാൻ കുറച്ച് ചിക്കൻ കറി എടുത്ത് ചൂടാക്കി, അതുപോലെ സാമ്പാറും ചൂടാക്കി. അപ്പൊ നമുക്കിന്ന് കഴിക്കാനായിട്ട് ദോശയാണ് കേട്ടോ. മമ്മി നേരത്തെ തന്നെ ദോശ തയ്യാറാക്കി വെച്ചിട്ടുണ്ടായിരുന്നേ. ഇവിടെ ഇപ്പൊ ദോശ ഇഡലിയൊക്കെ തയ്യാറാക്കുന്നത് മെയിനായിട്ടും പാത്തുക്കുട്ടന് വേണ്ടിയിട്ടാണ്. അവക്ക് നാട്ടിൽ വന്നാലും അവിടെയാണെങ്കിലും എവിടെയാണെങ്കിലും അവക്ക് ഏറ്റവും ഇഷ്ടം ഇഡലിയും ദോശയൊക്കെയാണ് കേട്ടോ. ഇതിൻ്റെ ഇടയ്ക്ക് ഞാൻ ചായയൊക്കെ കുടിച്ചായിരുന്നേ. മമ്മി എനിക്ക് ചായയൊക്കെ ഇട്ട് തന്നായിരുന്നു. എനിക്ക് ചായയും കാപ്പിയൊന്നും കുടിക്കുന്ന ശീലമൊന്നും ഇല്ല. രാവിലെ കുറച്ച് വെള്ളം കുടിച്ചാലായി, അത് മാത്രമേ ഉള്ളൂ. അവിടെ ഉള്ളപ്പോൾ ഞാൻ ചായയും കാപ്പിയൊന്നും കുടിക്കാറില്ല. ഇവിടെ വരുമ്പോൾ പിന്നെ മമ്മി ആക്കി തരുമ്പം കുടിക്കും, അത്രേ ഉള്ളൂ. അത് മാത്രമല്ല പാലൊഴിച്ച് ചായയോടും കാപ്പിയോടൊന്നും എനിക്ക് വലിയ താല്പര്യം പണ്ട് തൊട്ടേ ഇല്ല കേട്ടോ. പിന്നെ കട്ടൻ കാപ്പിയോ അങ്ങനെ വല്ലതാണെങ്കിൽ ഇടയ്ക്ക് കുടിക്കും.
പക്ഷെ ഇവിടെ ഞാനിപ്പോ പാൽപ്പൊടി ഇട്ടാണ് കേട്ടോ ചായയും കാപ്പിയൊക്കെ കുടിക്കാറ്. പിന്നെ പാലുപയോഗിച്ച് ചായയും കാപ്പിയും മാത്രമാണ് കേട്ടോ എനിക്ക് ഇഷ്ടമില്ലാത്തത്. ജ്യൂസൊക്കെ ഇഷ്ടം പോലെ കുടിക്കും കേട്ടോ. അങ്ങനെ ഞങ്ങൾ എല്ലാവരും രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ചു. അന്നേരം എന്താ പപ്പ വേഫറൊക്കെ കൊണ്ടുവന്ന് കൊടുത്തു പാത്തുവിന്. പാത്തുവിന് ഇത് നല്ല ഇഷ്ടമാണ്. അങ്ങനെ ഡാൻസ് ഒക്കെ കളിച്ച് വീഡിയോ ഒക്കെ കണ്ടുകൊണ്ട് ഇതൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുവാണേ. കുറച്ച് കഴിഞ്ഞപ്പോൾ പപ്പയും അമ്മയും കൂടെ ചക്കയൊക്കെ പറിക്കാനായിട്ട് പോയേ. എനിക്കിന്ന് ചിക്കൻ കറി ഉള്ളതുകൊണ്ട് തന്നെ ചക്ക തിന്നണമെന്നൊരാഗ്രഹമേ, ചക്ക വേവിച്ചത്. അപ്പൊ ഇവിടെ വന്നേ പിന്നെ ഇതുവരെയും ചക്ക വേവിച്ചത് തിന്നിട്ടില്ല. അങ്ങനെ അവരിതാ ഒരു പ്ലാവേന്ന് പറിച്ചുകൊണ്ട് വരുവാണ്. ഞാൻ പോയില്ല കേട്ടോ, അവിടെ നിറച്ചും കൊതുകായിരുന്നേ. അപ്പൊ ഇതൊക്കെ നമ്മൾ ഡിസംബറിൽ വന്നപ്പോ അന്ന് വാങ്ങിച്ച ചെടികളൊക്കെ ആയിരുന്നേ. അന്ന് മാറ്റി നടുന്നതിന്റെ ഒക്കെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, അപ്പൊ കണ്ടിട്ടുണ്ടാവും അല്ലേ. ഈ പ്രാവശ്യം ഒരു ചെടി പോലും വാങ്ങിച്ചുമില്ല, നട്ടുമില്ല. അതിനുള്ള ഒരു അവസരം ഇല്ലായിരുന്നു. ഒന്ന് ചൂട് കാരണമാണ്, മറ്റൊന്ന് നല്ല ക്ഷീണമായിരുന്നു. പാത്തുക്കുട്ടൻ ഈ സമയം മുറ്റത്തൂടെയൊക്കെ ഓടി നടക്കുവാണേ. ചക്ക പറിക്കാൻ പോയപ്പോ അവളെ കൂട്ടിയില്ലല്ലോ, അതിന്റെ പ്രതിഷേധമായിരുന്നേ. അവളോട് ഞാൻ ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞ് എന്റെ കൂടെ നിർത്തിയേ. ഇല്ലെങ്കിൽ അവൾ അവിടെ ചെന്ന ഉടനെ തന്നെ അവളെ കൊതുകെല്ലാം പൊതിയുവേ. അത് മാത്രമല്ല നല്ല വെയിലുമായിരുന്നു. ഇനിയിപ്പോ ചക്ക വെട്ടലും ഒരുക്കലും ഒക്കെയാണ് കേട്ടോ പണി. അപ്പൊ ഇതിനിടയ്ക്ക് മമ്മി അവിടെ പോയിട്ട് വന്നപ്പം അവിടെ നമുക്കൊരു കശുമാവുണ്ട്. അപ്പൊ ഒരു കപ്പലണ്ടി അവിടെ നിലത്ത് വീണ് മുളച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അത് കൊണ്ട് തരുവാണ്. അത് കഴിക്കാൻ നല്ല രസമാണ് കേട്ടോ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇത് മാത്രമല്ല കേട്ടോ, ഞാൻ നാട്ടിലേക്ക് വരുന്നതിന്റെ മുമ്പ് തന്നെ മമ്മിയോട് പറയുമായിരുന്നേ, നമ്മുടെ ഈ മൂക്കാത്ത കശുവണ്ടി ഉണ്ടല്ലോ, അതായത് പൊട്ടായിട്ടുള്ളത്, അതായത് നല്ല പച്ച കളറായിട്ടുള്ളത്. അപ്പം അത് ഇങ്ങനെ മുറിച്ചിട്ട്, അതായത് നടുവേ പിളർന്നതിന് ശേഷം അതിൻ്റെ അകത്തെ ആ പരിപ്പുണ്ടല്ലോ, അത് കറി വെക്കാൻ നല്ല രസമാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ അതിൻ്റെ കറി. പക്ഷെ ഞാൻ വന്നപ്പോഴത്തേക്കും ആ പച്ച കശുവണ്ടി എല്ലാം നന്നായിട്ട് മൂത്തിട്ടുണ്ടായിരുന്നേ. അപ്പൊ ഇനിയും കറി വെക്കാനൊന്നും പറ്റില്ലല്ലോ, ഒരെണ്ണം പോലും കിട്ടിയില്ല കേട്ടോ. അപ്പൊ ഞാനിത് രണ്ടെണ്ണം കഴിച്ച് തൃപ്തിപ്പെട്ടെ. ഞാനിതിവിടെ കഴിച്ചോണ്ടിരുന്നപ്പം പാത്തുക്കുട്ടൻ ഇവിടെ അപ്പച്ചനും അമ്മച്ചിയും കൂടെ ചക്കയൊക്കെ മുറിക്കുന്നതും വെട്ടി ഇത് ഒരുക്കുന്നതും ഒക്കെ നോക്കിക്കൊണ്ടിരിക്കുവാണേ. ചക്കയൊക്കെ വെട്ടി തന്നിട്ട് പപ്പ പോയേ. ഇനിയിപ്പോ ഞാനും മമ്മിയും കൂടെ ഇരുന്നിട്ടാണ് ഇനി ഒരുക്കുന്നത്. മമ്മിക്കിനി ഇതിന്റെ ഇടയ്ക്ക് റബ്ബറിന്റെ പാലൊക്കെ എടുക്കാനായിട്ട് പോണേ. അപ്പൊ ചക്കയൊക്കെ കുറച്ച് എനിക്ക് വെട്ടിയെല്ലാം തന്നതിന് ശേഷം അതിന്റെ ചകിണിയും അതുപോലെ കുരുവൊക്കെ മാറ്റിയെടുക്കണമല്ലോ. അപ്പൊ ആ പണി ഞാൻ ചെയ്യാന്ന് വിചാരിച്ചേ. മുഴുവനായിട്ട് ഞാനൊന്നും അല്ല കേട്ടോ ചെയ്തത്, മമ്മിയും കൂടെ കൂടിയിട്ടാണ് ചെയ്തത്. ഞാൻ പറ്റാവുന്നത്രയും ചെയ്തു വെച്ചു, ബാക്കി മമ്മി വന്നതിന് ശേഷമാണ് കേട്ടോ ചെയ്തത്. കുറേ സമയം കുത്തിയിരിക്കാനൊന്നും പറ്റിയില്ല, നല്ല നടുവേദനയാണ്. ചക്ക വേവിച്ചതും പഴുത്തതും ഒക്കെ കഴിക്കാൻ നല്ല രസമാണെങ്കിൽ ഇതിന്റെ ഒരുക്കലും പിടിക്കലൊക്കെ നല്ല പണിയാണ്. പിന്നെ ചക്ക എനിക്ക് അധികം ഇഷ്ടമുള്ള സംഭവമൊന്നും അല്ലായിരുന്നു. പണ്ട് എനിക്ക് ഇഷ്ടമേ ഇല്ലായിരുന്നു കേട്ടോ. എനിക്ക് കപ്പയായിരുന്നു കേട്ടോ ഇഷ്ടം. ചക്ക വേവിക്കുന്നതോടൊന്നും വലിയ താല്പര്യമില്ലായിരുന്നു. ഉണക്കക്കപ്പ വരെ എനിക്കിഷ്ടമായിരുന്നു. പക്ഷേ ഈ പ്രഗ്നൻസിയുടെ അതെല്ലാം മാറിയേ. സാധാരണ നമ്മൾ പറയാറില്ലേ, ഒരു കുഞ്ഞ് ജനിക്കുമ്പോൾ ഒരമ്മ വീണ്ടും ജനിക്കുന്ന പോലെയാണ്. അതെനിക്ക് എത്ര കറക്റ്റാന്ന് ഇപ്പം എനിക്ക് മനസ്സിലാവുന്നുണ്ട്. കാരണം നമ്മുടെ ക്യാരക്ടർ ഫുള്ളായിട്ട് മാറും, നമ്മുടെ ഇഷ്ടങ്ങളും പ്രയോറിറ്റീസും ഒക്കെ മാറി മറിയുവേ. പണ്ട് എനിക്ക് കപ്പ വേവിച്ചതിനോടാണ് താല്പര്യമെങ്കിൽ ഇപ്പം ചക്ക വേവിച്ചതിനോടാണ്. കപ്പ വേവിച്ചത് തിന്നണമെന്നൊരു കൊതിയേ തോന്നാറില്ല, എന്നാൽ ചക്ക വേവിച്ചത് തിന്നണമെന്ന് ഭയങ്കര കൊതിയുമാണ്.
അങ്ങനെ ദാ ചക്കയൊക്കെ നമ്മളിവിടെ ഒരുക്കി വെച്ചിട്ടുണ്ട്. പകുതി മമ്മി വറക്കാനായിട്ട് വെച്ച് പകുതിയാണ് കേട്ടോ നമ്മൾ വേവിക്കുന്നത്. അപ്പം അതിൻ്റെ ഉള്ള അരപ്പൊക്കെ റെഡിയാക്കണമല്ലോ. അപ്പോൾ തേങ്ങയും ചെറിയുള്ളിയും കാന്താരിയും വെളുത്തുള്ളിയൊക്കെ എടുത്ത് ചതച്ചിട്ടുണ്ട്. ഇനി നമ്മുടെ ഈ അരപ്പ് നമ്മൾ കുക്കറിലേക്ക് മാറ്റി വെച്ച ചക്കയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്തു. ആവശ്യമുള്ള മഞ്ഞൾപ്പൊടിയും അതുപോലെ തന്നെ ഉപ്പും കൂടെ ചേർത്ത് നമ്മൾ വേവിക്കാനായിട്ട് വെക്കണേ. ഇതിലേക്ക് ഞാൻ അര ഗ്ലാസ് വെള്ളവും കൂടെ ഒഴിച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അതിൻ്റെ വീഡിയോ എടുക്കാൻ വിട്ടുപോയായിരുന്നേ. ഇനി പണി എളുപ്പമാക്കാനായിട്ട് ഞങ്ങൾ കുക്കറിലാണ് കേട്ടോ വേവിക്കാറുള്ളത്. എപ്പോഴും ഞങ്ങൾ കുക്കറിലൊന്നും അല്ല വേവിക്കുന്നത്, അല്ലാതെ തന്നെയാണ് കേട്ടോ വേവിക്കുന്നത്. അപ്പൊ ഇനി ഇത് വെന്ത് കഴിയുമ്പം കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ച് നല്ല രീതിക്കൊന്ന് കുഴച്ചെടുക്കണേ. പണ്ട് തുടുപ്പൊക്കെ വെച്ചാണ് കേട്ടോ നമ്മൾ കുഴച്ചുകൊണ്ടിരുന്നത്. അപ്പൊ ആ തുടുപ്പിനകത്തുനിന്ന് ഈ ചക്ക വേവിച്ചത് തിന്നാൻ നല്ല ടേസ്റ്റ് ആയിരുന്നേ. ചക്ക വേവിച്ചത് എനിക്ക് ഇഷ്ടമില്ലായിരുന്നെങ്കിലും ആ തുടുപ്പിനകത്ത് പറ്റി പിടിച്ചത് തിന്നാൻ നല്ല ഇഷ്ടമായിരുന്നേ. അപ്പൊ ഇതാ ഞാനിവിടെ ചിക്കൻ കറി മീൻ കറി എടുത്തിട്ടുണ്ട്. പക്ഷെ എനിക്കിപ്പോ ചിക്കൻ കറിയോടൊപ്പം കഴിക്കാനാണ് കേട്ടോ ഇഷ്ടം. കപ്പയാണെങ്കിൽ മീൻ കറിയാണ് എനിക്കിഷ്ടം. ഇതും ഇപ്പൊ തോന്നുന്ന ഇഷ്ടമാണ്. കുറച്ച് കഴിയുമ്പോ ചിലപ്പോ മാറി വരാനൊക്കെ ചാൻസ് ഉണ്ട്. അപ്പൊ ഞാൻ ഇവിടെ ചക്കയൊക്കെ കഴിച്ചിട്ടുണ്ട്, ഒരുപാടൊന്നും കഴിക്കുന്നില്ല. കുറച്ച് കഴിയുമ്പോൾ ചിലപ്പോൾ പണി കിട്ടും, ഗ്യാസൊക്കെ കയറും. ഇപ്പൊ അതിൻ്റെ ഒരു പ്രശ്നമുണ്ട് കേട്ടോ, നല്ല രീതിക്ക് ഗ്യാസ് കയറുന്നുണ്ട്. ഇപ്പൊ കുറച്ച് ദിവസമായിട്ട് food കഴിച്ചാലും കഴിച്ചില്ലേലും പ്രശ്നമാണ്. എങ്ങനെയാണെങ്കിലും ഗ്യാസ് കയറി ഛർദ്ദിക്കാനൊക്കെ വരും, അതൊരു ബുദ്ധിമുട്ടാണ്. അപ്പൊ ഞങ്ങൾ എല്ലാവരും ഇവിടെ ഇരുന്ന് കഴിക്കുന്നുണ്ട്. സാധാരണ എന്ത് food കഴിക്കുമ്പോൾ എനിക്ക് പുറത്ത് സിറ്റൗട്ടിൽ പോയിരുന്ന് കഴിക്കുന്നതാണ് കേട്ടോ ഇഷ്ടം. പക്ഷെ വെയിലായതുകൊണ്ട് ഞാൻ ഇവിടെ തന്നെ ഇരുന്നേ. അതിനുശേഷം കുറച്ച് സമയം ഒന്ന് ഉറങ്ങി എഴുന്നേറ്റ് കഴിഞ്ഞപ്പോൾ ക്ലാസ് ഉണ്ടായിരുന്നേ, കുറച്ച് ട്യൂഷനൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ സമയത്ത് ഞാൻ ചായ കുടിക്കുവാണ് കേട്ടോ. ഇത് സാധാരണ പതിവുള്ള കാര്യമൊന്നും അല്ല കേട്ടോ ചായ കുടിക്കുന്നത്. തലവേദന എടുക്കുമ്പോഴോ മറ്റോ ഞാൻ അവിടുന്ന് ചായ കുടിക്കാറുണ്ടായിരുന്നുള്ളൂ. പക്ഷേ ഇവിടെ ഇവർ ചായ കുടിക്കുന്ന സമയമാകുമ്പോൾ എനിക്കും ചായ എടുക്കും. ട്യൂഷനൊക്കെ എടുത്തോണ്ടിരുന്നപ്പോൾ തന്നെ അന്തരീക്ഷം ആകെ മാറിയേ. നല്ല മഴക്കാറ് കയറി കാറ്റൊക്കെ അടിക്കാൻ തുടങ്ങി. ഇന്നാണെങ്കിൽ നമുക്ക് പള്ളിയിൽ പെരുന്നാളുമാണേ. ഞാൻ വന്നേ പിന്നെ ഇതുവരെ എൻ്റെ പള്ളിയിൽ പോയിട്ടില്ല കേട്ടോ. പള്ളി പണിതേ പിന്നെ ആദ്യമായിട്ട് പോകുന്നതാണേ. അപ്പൊ പോകാൻ പറ്റുമോ, എങ്ങനെയാ പോകുന്നതെന്നൊക്കെ ഓർത്തിങ്ങനെ ഇരിക്കുമായിരുന്നു. സാധാരണ ഈ സമയം കൊണ്ട് ഇടിയൊക്കെ തുടങ്ങാറുണ്ട്. ഇന്നെന്തോ ഇടിയൊന്നും ഇല്ല. പറഞ്ഞു തീരുന്ന സമയം കൊണ്ട് തന്നെ മഴ പെയ്തു. അപ്പൊ ഈ സമയം കൊണ്ട് ഞാൻ കുളിച്ച് റെഡിയായിട്ടൊക്കെ ഇരിക്കുന്നുണ്ട്. മഴ തോർന്നു കഴിയുമ്പോൾ നമുക്ക് പള്ളിയിൽ പോകാമല്ലോ. കാറ്റുണ്ടായിരുന്നോണ്ടായിരിക്കും അധികം ശക്തമായിട്ടൊന്നും പെയ്തിട്ടില്ല. എന്നാൽ അത്യാവശ്യത്തിന് മഴ പെയ്തിട്ടുമുണ്ട്. മഴ തോർന്നു കഴിഞ്ഞപ്പോൾ പുറത്ത് നല്ല തണുപ്പായി. എങ്കിൽ പോലും ഈ തണുപ്പ് അധിക സമയമൊന്നും നിലനിൽക്കില്ല കേട്ടോ. ഭൂമിയുടെ ചൂട് കാരണമായിരിക്കും. കുറച്ച് കഴിയുമ്പോൾ എന്തായാലും ചൂടെടുക്കാൻ തുടങ്ങും. ഈ പ്രാവശ്യം നല്ല ചൂടാണെങ്കിൽ പോലും ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ മഴയൊക്കെ കിട്ടുന്നോണ്ട് വെള്ളത്തിന് ആർക്കും ബുദ്ധിമുട്ടൊന്നും ഇല്ലാന്ന് തോന്നുന്നു. ഇവിടെ ഒന്നും അധികം ബുദ്ധിമുട്ടൊന്നും വന്നിട്ടില്ല കേട്ടോ. ഞാനിപ്രാവശ്യം ആദ്യമായിട്ടാണ് കേട്ടോ മഴ പെയ്തപ്പോൾ പുറത്തിറങ്ങിയിരുന്നത്. പുറത്തിറങ്ങിയിരുന്നപ്പോൾ ഇടി വന്നിട്ടുണ്ട് ഇതിനു മുമ്പ്. അതുകൊണ്ട് ഞാൻ ചാടി അകത്ത് കയറി. ഇടി മിന്നലൊക്കെ എനിക്കും പേടിയാ, പാത്തുക്കുട്ടനും പേടിയാ. അപ്പൊ ഞങ്ങൾ രണ്ടുപേരും ആദ്യമായിട്ടാണ് കേട്ടോ പുറത്തിരുന്നിട്ട് ഇങ്ങനെ മഴയൊക്കെ ആസ്വദിക്കുന്നത്. അപ്പൊ നമുക്ക് അവിടെ മഴയൊന്നും ഇങ്ങനെ ആസ്വദിക്കാൻ പറ്റില്ലല്ലോ. അവിടെ ഇടയ്ക്ക് മഴയൊന്ന് പൊഴിഞ്ഞു പോകാറുണ്ട്. പക്ഷെ ഇങ്ങനെ മരങ്ങളും ഇലകളും ഒന്നും ഇല്ലല്ലോ. അതുകൊണ്ട് നമുക്ക് ഇവിടെ വരുമ്പോഴാണല്ലോ ഇങ്ങനെ ആസ്വദിക്കാൻ പറ്റുന്നത്. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോൾ ഞങ്ങളെല്ലാവരും ഒന്ന് റെഡിയായി വന്നിട്ടുണ്ട്. അപ്പൊ ഞാൻ ഈ സാരിയാണ് കേട്ടോ ഉടുക്കുന്നത്. ഇത് ഞാൻ പാത്തുക്കുട്ടന്റെ ഫസ്റ്റ് ബർത്ത്ഡേക്ക് നമ്മൾ അവിടുന്ന് തന്നെ വാങ്ങിച്ച സാരിയായിരുന്നേ.
സാരിയൊക്കെ കാണാൻ നല്ലതാണ്, പക്ഷെ ഭയങ്കര ട്രാൻസ്പെറൻ്റ് ആണ്. അപ്പം അതിൻ്റെ ആയിട്ടുള്ള ഒരു കംഫർട്ട് കുറവുണ്ടായിരുന്നു. പക്ഷെ നല്ല രസമാണ് കേട്ടോ കാണാനായിട്ട്. അപ്പോൾ അതാ ഞങ്ങൾ പള്ളിയിൽ എത്തിയിട്ടുണ്ട്. പള്ളി പണിതതിന് ശേഷം ആദ്യമായിട്ടാണ് കേട്ടോ ഞാൻ പള്ളിയിലേക്ക് വരുന്നത്. അപ്പം ഞാൻ പള്ളി കയറുന്നതിന് മുമ്പ് പള്ളിയൊക്കെ ഒന്ന് ചുറ്റി കാണുവാണേ. ഈ പ്രാവശ്യം നമ്മുടെ പോപ്പ് മരിച്ചുകൊണ്ട് തന്നെ വലിയ ആഘോഷമൊന്നുമില്ല. അല്ലെങ്കിൽ ഈ പ്രാവശ്യം നല്ല ആഘോഷം ഉണ്ടാവേണ്ടതാണ് കേട്ടോ. കാരണം പള്ളി വെച്ചതിന് ശേഷമുള്ള ആദ്യത്തെ പെരുന്നാളാണല്ലോ. അങ്ങനെ ഒന്ന് ചുറ്റിക്കണ്ടതിന് ശേഷം എന്താ പള്ളിയിലേക്ക് കയറുവാണേ. അപ്പൊ മമ്മിയും പാത്തുക്കുട്ടനും കൂടെ ആദ്യം തന്നെ കയറാനായിട്ട് പോവാണേ. നല്ല ആളായിരുന്നേ. അപ്പൊ ഞാൻ പള്ളിയുടെ ഉള്ളിലത്തെ വീഡിയോ ഒക്കെ ആളുകളൊക്കെ ഒന്ന് മാറിയതിന് ശേഷം റാസയ്ക്ക് പോയപ്പോഴാണ് ഇത് എടുത്തേക്കുന്നത്. അല്ലെങ്കിൽ മറ്റാളുകൾക്കും നല്ല ബുദ്ധിമുട്ടാവുമല്ലോ. പള്ളിയിലെ ഇന്റീരിയർ ഒക്കെ നല്ല രസമായിട്ടാണ് കേട്ടോ ചെയ്തേക്കുന്നത്. ഫാൻ ആണെങ്കിലും മറ്റു അറേഞ്ച്മെന്റ്സ് ആണെങ്കിലും പെയിന്റിങ് ആണെങ്കിലും ഒക്കെ നല്ല രസമുണ്ടായിരുന്നേ. അപ്പൊ ഈ പള്ളി എൻ്റെ ജീവിതത്തിൽ ഒരുപാട് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പള്ളിയാണ്. ഞാനിപ്പോൾ ഇങ്ങനെ സംസാരിക്കുന്നുണ്ടെങ്കിൽ അതിന് കാരണം എൻ്റെ പള്ളിയാന്ന് തന്നെ പറയാമേ. കാരണം എന്നെ ഉന്തി തള്ളി സ്പീച്ചിനാണെങ്കിലും MC ചെയ്യാനാണെങ്കിലും അങ്ങനെ ഒരുപാട് പ്രോഗ്രാംസിന് ഇവർ വിട്ടിട്ടുണ്ട്. എൻ്റെ സൺഡേ സ്കൂൾ ടീച്ചേഴ്സ് ആണെങ്കിലും മെയിൻലി ഞങ്ങളുടെ ഹെഡ് മാസ്റ്റർ ജോർജ് സാർ ആയിരുന്നേ. സാർ എന്നെ ഉന്തി തള്ളിയാണ് കേട്ടോ എല്ലാ കാര്യങ്ങൾക്കും വിട്ടുകൊണ്ടിരുന്നത്. അന്ന് എനിക്കതൊരു ബുദ്ധിമുട്ടായിരുന്നു കേട്ടോ. കാരണം നമുക്കൊരു സ്റ്റേജിൽ പോയിട്ട് ഒരു പ്രോഗ്രാമൊക്കെ അവതരിപ്പിക്കണമെങ്കിൽ അത്രയേറെ നമുക്കൊരു മടിയായിരുന്നല്ലോ. അപ്പൊ അന്ന് എന്നെ ഉന്തിത്തള്ളി വിട്ടോണ്ടാണ് ഞാൻ ഇന്ന് ഈ നിലയിൽ ഉള്ളത്. അങ്ങനെ പെരുന്നാളിന്റെ പ്രധാന ഭാഗമായിട്ടുള്ള റാസിലേക്ക് ഇറങ്ങിയിട്ടുണ്ട്. അപ്പൊ നമ്മൾ പോയിട്ടില്ല, അത്രയൊന്നും നടക്കാൻ എന്നെ കൊണ്ട് പറ്റത്തില്ലായിരുന്നേ. അതുകൊണ്ട് തന്നെ ഞങ്ങൾ പള്ളിക്കകത്ത് ഇരിക്കുമായിരുന്നു. സാധാരണ കുറച്ച് ദൂരെയുള്ള കുരിശടി വരെയാണ് പൊയ്ക്കൊണ്ടിരുന്നത്. അപ്പൊ ഇത്തവണ പോപ്പൊക്കെ മരിച്ചുകൊണ്ട് ആഘോഷം കുറവാക്കാനായിട്ട് നമുക്ക് പള്ളിക്ക് ചുറ്റും മാത്രമാണ് ഉണ്ടായിരുന്നത്. പപ്പയും മമ്മിയും പാത്തുക്കുട്ടനൊക്കെ പോയിട്ടുണ്ട്. ഞാൻ അത്രയും നടന്നിട്ട് വരുമ്പോഴത്തേക്കും കാലൊക്കെ നീര് വെച്ച് ഒരു വഴിയാകുവേ. പിന്നെ അതിന്റെ ബുദ്ധിമുട്ട് 2 ദിവസത്തേക്കുണ്ട്. അതുകൊണ്ട് ഞാൻ എവിടെ പള്ളി പെരുന്നാളിന് പോയാലും ഞാൻ റാസയ്ക്കൊന്നും പോകാറില്ല. സഭയുടെ തലവനായിരുന്നല്ലോ നമുക്ക് നഷ്ടപ്പെട്ടത്. അതുകൊണ്ട് തന്നെ അതിൻ്റെതായിട്ടുള്ള ലിമിറ്റേഷൻസ് ഉണ്ടായിരുന്നു. എങ്കിൽ പോലും നമ്മൾ അതിനെയൊക്കെ ഓവർകം ചെയ്ത് സന്തോഷത്തോടെ തന്നെ എല്ലാ പരിപാടികളും ഓർഗനൈസ് ചെയ്തിട്ടുണ്ടായിരുന്നേ. പിന്നെ നമ്മുടെ ഒന്നും പള്ളി പെരുന്നാളുകൾ മാറ്റി വെക്കാറില്ല കേട്ടോ. എന്ത് കാരണത്താലാണെങ്കിലും, ഈവൻ ചില പ്രാവശ്യങ്ങളിൽ മഴയൊക്കെ പെയ്തെങ്കിൽ പോലും മാറ്റി വെക്കാറില്ല. കാരണം നമുക്കൊരു ഫിക്സ്ഡ് ഡേറ്റ് ഉണ്ട്, അതിൽ തന്നെയാണ് കേട്ടോ നടത്താറുള്ളത്. ഇവിടെ വന്നപ്പം കുറേ നാളുകളായിട്ട് കാണാതിരുന്ന ഒരുപാട് പേരെ കാണാൻ പറ്റിയേ, അവരോടൊന്ന് സംസാരിക്കാനും ഒക്കെ പറ്റിയിട്ടുണ്ട്. നമ്മൾ കല്യാണം കഴിച്ച് പോയതിന് ശേഷം നമ്മുടെ വീട്ടിലേക്ക് വരുന്ന പോലെ തന്നെയാണ് നമ്മുടെ സ്വന്തം പള്ളിയിലേക്ക് വരുന്നത്. എനിക്കാണെങ്കിൽ എൻ്റെ പള്ളി എന്ന് പറഞ്ഞ ഒരു വികാരമാണ് കേട്ടോ. കാരണം എൻ്റെ ക്യാരക്ടർ ഡെവലപ്മെന്റിലാണെങ്കിലും എല്ലാ രീതിയിലുള്ള ഡെവലപ്മെന്റിലും മെയിൻ ആയിട്ടുള്ള റോൾ വഹിച്ചത് എൻ്റെ പള്ളി തന്നെയാണ്. നമ്മൾ നാട്ടിലേക്ക് വന്നാലും ചിലപ്പോഴൊക്കെ മാത്രമല്ലേ നമ്മുടെ പള്ളിയിലേക്ക് വരാറുള്ളൂ. കഴിഞ്ഞ ഡിസംബറിൽ എനിക്ക് തോന്നുന്നു ഞാൻ മുക്കാൽ സമയം ഞങ്ങളുടെ പള്ളിയിൽ തന്നെയാണ് പോയത്. അതുകൊണ്ട് തന്നെ ഈ പ്രാവശ്യം ഞാൻ ഹസ്ബൻഡിൻ്റെ പള്ളിയിലാണ് കേട്ടോ പോയത്. അതല്ലാതെ നമ്മളവിടെ പെരുന്നാൾ ഏറ്റെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കാരണം ഞാൻ അവിടെയായിരുന്നു പോയത്. അപ്പോൾ ഇവിടെ ഈ ഒരു പ്രാവശ്യം മാത്രമേ വന്നിട്ടുള്ളൂ. അപ്പോൾ ഇവിടെ വരുമ്പോൾ നമുക്ക് നമ്മളിവിടെ ഉണ്ടായിരുന്നപ്പോൾ ഉള്ള ആ ഒരു ഓർമ്മകളും ഒക്കെ വരുവേ. അങ്ങനെ റാസയ്ക്കൊക്കെ ശേഷം പെട്ടെന്ന് തന്നെ പെരുന്നാളൊക്കെ കഴിഞ്ഞ് ഏകദേശം 8 മണി 8:30-യോടുകൂടെ തന്നെ എല്ലാ പരിപാടിയും കഴിഞ്ഞ് നമ്മൾ വീട്ടിലേക്കും പോയിട്ടായി.
അപ്പോൾ ദേ മമ്മി പാത്തുക്കുട്ടനെ കൊണ്ട് റാസയുടെ ഇടയ്ക്ക് തന്നെ തിരിച്ചു വന്നിട്ടുണ്ട്. അതെനിക്ക് ഉറപ്പായിരുന്നു കേട്ടോ, കാരണം അവളെ എടുത്തോണ്ട് ഇത്രയും ദൂരം നടക്കുക എന്നുള്ളത് നടക്കുന്ന കാര്യമൊന്നുമല്ല. അപ്പൊ പെരുന്നാളിനൊക്കെ ശേഷം നമുക്കിവിടെ ഫുഡൊക്കെ അറേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇനി food കഴിക്കാനായിട്ട് പോകണം. അത്യാവശ്യം നല്ല ഫുഡായിരുന്നു, നെയ്ച്ചോറൊക്കെ ആയിരുന്നു കേട്ടോ അറേഞ്ച് ചെയ്തേക്കുന്നത്. പിന്നെ നമുക്കൊരു സാലഡും അച്ചാറും അതുപോലെ ബീഫ് കറിയായിരുന്നേ. ബീഫ് കറി വാങ്ങിച്ചതിന് ശേഷമാണ് കേട്ടോ ചിക്കൻ കറി ഉണ്ടെന്ന് ഞാൻ ശ്രദ്ധിച്ചത്. അപ്പൊ ഞാൻ പോയി ചിക്കൻ കറി വാങ്ങിച്ചിട്ടുണ്ട്, ബീഫ് കറി ഞാൻ കഴിച്ചിട്ടില്ല. അങ്ങനെ ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം ഞങ്ങൾ അവിടുന്ന് ഇറങ്ങിയേ. അപ്പൊ ഞങ്ങൾ പോരുന്ന വഴിക്ക് ഇതാ പാത്തുക്കുട്ടൻ ഐസ്ക്രീം വേണോന്ന് പറഞ്ഞു. പാത്തുക്കുട്ടന് മാത്രമല്ല കേട്ടോ, എനിക്കും വേണമായിരുന്നേ. അങ്ങനെ അത് ഐസ്ക്രീം ഒക്കെ വാങ്ങിച്ചു കൊടുത്തു. അവിടെ ചെന്നപ്പോൾ അവൾക്ക് ചോക്കോബാർ വേണം. അവൾ ആദ്യമായിട്ടാണ് കേട്ടോ ചോക്കോബാർ കഴിക്കുന്നത്. സാധാരണ അവൾക്ക് കോണാണ് കേട്ടോ ഇഷ്ടം. അങ്ങനെ അതൊക്കെ വാങ്ങിച്ച് ഞങ്ങൾ വീട്ടിലേക്ക് പോയേ. അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ ഞങ്ങളുടെ ഇന്നത്തെ ദിവസത്തെ വിശേഷം. ഇന്ന് മൊത്തത്തിലൊരു സംഭവ ബഹുലമായിട്ടുള്ളൊരു ദിവസമായിരുന്നു. എല്ലാ ദിവസവും ഇങ്ങനെയൊന്നുമല്ല, ഓരോ ദിവസവും വ്യത്യസ്തമാണ്. പക്ഷേ ഏകദേശം ഈ റൂട്ടീനൊക്കെ സെയിം തന്നെയാണ്. അപ്പോൾ ഇതെൻ്റെ ആദ്യത്തെ day in my life video ആയിരുന്നേ. അപ്പോൾ ഇനി എപ്പോൾ എടുക്കാൻ പറ്റുമെന്ന് അറിയില്ല കേട്ടോ. നാട്ടിൽ നിന്ന് തിരിച്ചു പോയാൽ പാത്തുവിനെ ഒറ്റയ്ക്ക് മാനേജ് ചെയ്ത് വീഡിയോ എടുക്കലൊക്കെ നല്ല ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അപ്പോൾ എൻ്റെ ഈ ഫസ്റ്റ് അറ്റംപ്റ്റ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ എന്ന് കമൻറ്റ് ചെയ്യണേ. അത് മാത്രമല്ല, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒപ്പം സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.